ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം അച്ഛനെ കൊന്നയാളെ വകവരുത്തി ഗുജറാത്തിലെ മുപ്പതുകാരൻ. കൃത്യമായ പ്ലാനിങ്ങിലൂടെയാണ് പ്രതി അറുപതുകാരനെ പിക്കപ്പ് കയറ്റി കൊന്നത്. കൊലപാതക കുറ്റം ചുമത്തി പ്രതി ഗോപാൽ സിംഗ് ഭട്ടിയെ റിമാൻഡ് ചെയ്തു.
അഹമ്മദാബാദിലെ ബോധക്ദേവിൽ ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സൈക്കിളിൽ പോവുകയായിരുന്ന അൻപതുകാരൻ നഗത് സിംഗിനെ പിന്നിൽ നിന്ന് വന്ന പിക്കപ്പ് ഇടിച്ചിട്ടത്. ഗുരുതരമായി പരിക്കേറ്റ നഗത് മരണപ്പെട്ടു. ആദ്യം ഒരു സാധാരണ വാഹനാപകടം എന്ന് കരുതിയ സംഭവമാണ് പ്രതി ഗോപാൽ സിംഗ് ഭട്ടിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കാലങ്ങൾ പഴക്കമുള്ള പ്രതികാര കഥയുടെ ചുരുളഴിഞ്ഞത്. ഗോപാലിന് എട്ട് വയസ്സുള്ളപ്പോഴാണ് രണ്ടായിരത്തി രണ്ടിൽ പിതാവിനെ നഗത് കൊല്ലപ്പെടുത്തുന്നത്. രണ്ട് ഗ്രാമങ്ങൾ തമ്മിലും കുടുംബങ്ങൾ തമ്മിലും കാലങ്ങളായുള്ള ഉണങ്ങാത്ത മുറിവിന്റെയും പകയുടെയും ശത്രുതയുടെയും കഥയാണ് ആക്രമണങ്ങൾക്കെല്ലാം പിന്നിൽ. ഗോപാലിന്റെ പിതാവിനെ കൊന്ന കേസിൽ നഗത്തും നാല് സഹോദരങ്ങളും ഏഴ് വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചെങ്കിലും തക്കം കാത്തിരുന്ന ഗോപാൽ കൃത്യമായ ആസൂത്രണത്തിൽ കൃത്യം നടത്തുകയായിരുന്നു. നാളുകളോളം നഗത്തിനെ പിന്തുടർന്ന് ദിനചര്യകൾ പഠിച്ച് കൃത്യസ്ഥലം മാർക്ക് ചെയ്ത് ഒരിക്കലും പാളിക്കൂടാത്ത കൊലപാതകം. Mathrubhumi News, delhi.